Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പം ഞങ്ങളുടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനൊരു ഉള്ളിയുണ്ട് മുളപ്പിച്ച് വെച്ചിട്ട്, ചെറിയ കുഞ്ഞുള്ളിയാണേ. ഇത് കുഞ്ഞുള്ളിയാണ് വേണ്ട. ഈ കുഞ്ഞുള്ളി മുളപ്പിച്ചിട്ടുണ്ട്. അത് ഞാനിപ്പം നടാനാണ് പോകുന്നത്. അത് അതിൻ്റെ അകത്ത് നടുന്നത് വെച്ചാൽ, ഇത് കണ്ട ഒരു കേനുണ്ടായിരുന്നു, ഒരു കേന്. ആ കേൻ ഇതേപോലെ മുറിച്ചിട്ട്, ഇതേപോലത്തെ കേനായിരുന്നു. ആ കേൻ ഇതേപോലെ മുറിച്ചുകൊണ്ട് ഇതിനകത്താണ് ഇപ്പം നടാൻ പോകുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ എന്തെല്ലാം വേണ്ടത് വെച്ചാൽ, ഞാനിപ്പോൾ ഇതിവിടെ പോട്ടി മിശ്രിതം ആക്കി വെച്ചതാണ്. ഇത് കണ്ടില്ലേ, ഇത് പോട്ടി മിശ്രിതം ഞാൻ ആക്കി വെച്ചതാണ്. പിന്നെ എന്തെല്ലാം വെച്ചാൽ, പിന്നെ ചാരം കൂട്ടീന് കുറച്ച്, പിന്നെ കുറച്ച് കമ്പോസ്റ്റ് വളം, കുറച്ച് പിന്നെ എല്ലുപൊടി, കുറച്ച് വേപ്പും പൊടി, ഇതെല്ലാം. ചാണകപ്പൊടി ഇല്ലായിരുന്നു, കുറച്ച് ആട്ടും പൊടിയാണ് കൂട്ടിയിട്ടുള്ളത്. ചാണകപ്പൊടി ഇല്ലാത്തതുകൊണ്ട് കോരി എടുക്കാനുണ്ട്, അത് ചളിയായതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. ഇപ്പോൾ തൽക്കാലം ഇതെല്ലാം കൂടി എടുത്തിട്ടില്ല. അതിനെ കുറച്ച് വെണ്ണീര് കൂട്ടി ചാരം കൂട്ടിയത്. ഇതിപ്പോൾ എന്ന് വെച്ചാൽ പൊന്നാങ്കണ്ണി ഞാൻ ബാക്കി കൊണ്ടിട്ടതാണ്. ഇത് കണ്ട, ഇതാണ് ഇതിൻ്റെ അടിയിലിട്ട് കൊടുക്കുന്നത്. അടിയിൽ ഇത് നിറച്ച് കൊടുക്കുക. ഇതിന് കണ്ടേ, കണ്ടില്ലേ, ഇത് നിറച്ചിട്ട് അടിയിൽ നിറച്ച് കൊടുക്കുക. അതിൻ്റെ മേലെയാണ് മറ്റേത് ഇടുന്നത്. ഇത് നല്ലൊരു വളമല്ലേ, ഇത് തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത്. ഇതാകുമ്പോൾ നമുക്ക് അത്രയല്ലേ വേണ്ടൂ. ഇതിനകത്ത് കുത്തി നിറച്ചിട്ട് കൊടുക്കുക, എന്നിട്ട് ഇതിനകത്ത് നടാനാണ്. ഇതില്ലേ, ഇതേപോലെ ഇതുപോലെ ഇത് കുത്തി നിറച്ച് ഇതിൽ കൊടുക്കുക. ഇതേപോലെ ഇങ്ങനെ നിറക്കുക. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ എല്ലാം എല്ലാം ഇതേപോലെ എല്ലാം ഇത് ഉണങ്ങി ചപ്പും കൂടി ഉണ്ടേ, അതും കൂടി ഉണ്ട്, കരിയിലും കൂടി ഉണ്ട് ഇതിൽ, അതെല്ലാം അതിൻ്റെ അകത്തുണ്ട്. ഞാൻ പിന്നെ ഇത് വാഴേൻ്റെ ഇല ഇട്ടിട്ടില്ല. ഇത് കുറച്ചല്ലേ, ചെറുതല്ലേ, അതുകൊണ്ട് അത്രയധികം വളം വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഇടാൻ. ഇപ്പം ഇത് നിറച്ചു. ഇനിയിപ്പം എന്താ വേണ്ടത് വെച്ചാൽ, ഇനി പീല് വാരി നിറക്കുക. ഇത് കണ്ടില്ലേ, ഇതേപോലെ വാരി നിറക്കുക. എന്നിട്ട് നിറച്ചിട്ട് പിന്നെ ഇതിൽ നട്ടു കൊടുക്കാനാണ് വരുവായിട്ട്. ഇതിൽ ചെറിയ ഉള്ളിയാണ് നിറക്കുന്നത്. പിന്നെ ബാക്കി വരുന്നത് നമുക്ക് ബാഗിൽ നിറക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ കണ്ടല്ലോ, ഇതുപോലെ നിറച്ചിട്ട് ഇതിൻ്റെ അടിയിൽ ദ്വാരാക്കിയിട്ടുണ്ടേ, വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ അടിയിൽ 5-6 ദ്വാരം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇത് നടാനാക്കുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇത് നിറച്ച് വെച്ചു. ഇനിയിപ്പം നമുക്ക് ഇത് നടാം.
ഇപ്പം കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതാ ഉള്ളി, ഇതാ നല്ല മുളച്ച ഉള്ളി നോക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് നട്ടേ. ഇത് കണ്ടില്ലേ, ഇതേപോലെ മേലെ അധികം താത്തി വെക്കാതെ കൊണ്ട് നടണം. അധികം താത്തി വെച്ചാൽ ഉള്ളി ചീഞ്ഞു പോവും. മുകളിൽ പകുതി അങ്ങ് കുറച്ചേ താവാൻ പാടുള്ളൂ കേട്ടോ. ഇതേപോലെ നടണം. എന്നിട്ട് മുമ്പ് ഞാൻ നട്ടിട്ട് അത് മഴക്കാലമായിട്ട് മഴക്കായി പോയിട്ട് ചീഞ്ഞു പോയി. വെള്ളം കുറേ കൂടുതലായിപ്പോയി അതിൻ്റെ അകത്ത്. പിന്നെ മഴക്ക് ഞാൻ എടുത്ത് വെച്ചില്ല, അതുകൊണ്ട് അത് ശേഷം ചീഞ്ഞു പോയി. അതുകൊണ്ടാണ് ഇതിപ്പോൾ ഞാൻ മഴ പെയ്യുന്നവരെ ഇതുവരെ നടാണ്ടിരുന്നത്. പിന്നെ മഴ നിന്നതിൻ്റെ ഇപ്പം നടാൻ കണക്കാക്കിയത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ നടുക. കുറച്ച് വലിയ കേനായതുകൊണ്ടാണ്, മറ്റിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമേ നടൂ. വലിയ കേനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നടുന്നത്. കണ്ടില്ലേ, ഇതേപോലെ ഇതിപ്പോൾ നട്ടു. ഇപ്പം കണ്ടല്ലോ, ഇനിയിപ്പം വെള്ളം നനക്കണം. ഇനിയിപ്പോൾ ഉണ്ട് നടാൻ, അതും കൂടി നട്ടേ. ഇതിപ്പോൾ ഞാൻ നട്ടിട്ട് ഇവിടെ വെക്കാൻ. ഇതിപ്പം നട്ടു, ഇതിവിടെ ഇവിടെ വെക്കട്ടെ. ഇനിയുണ്ട് കുറച്ചും കൂടി നടാനുണ്ട്, അതും കൂടി ഞാൻ വാരി നിറക്കട്ടെ. അതിൽ പിന്നെ വേറെ ഒന്നും ഇടുന്നില്ല, ബാഗായതുകൊണ്ട്. ചെറിയ ബാഗിലാണ് നടുന്നത്. ഇത് ചെറിയ ബാഗാണേ. ഇതിനകത്ത് ഞാൻ ഈ വാഴക്കുറുക്കല കുറച്ച് പറിച്ചിട്ടിടാം. ഇത് പറിച്ചിട്ടിടാം, അതാണ് നല്ലത്. പൊന്നാങ്കണ്ണി വയക്കിക്കൊണ്ടുവന്നതില്ല, അതുകൊണ്ട് ഇത് കുറച്ച് വയക്കിയിട്ടാണ് കണക്കാക്കി. കണ്ട, ഇതും പറിച്ചിട്ടിട്ടിട്ട് കുറച്ച് സീമക്കൊന്നേൻ്റെ ചപ്പും കൂടി പറിക്കട്ടെ. ഞാൻ സീമക്കൊന്നേൻ്റെ ചപ്പ് പറിച്ചിട്ട് വരട്ടെ. സീമക്കൊന്ന ചപ്പ് പറിച്ചിട്ട് വരട്ടെ. ഞാനിപ്പോൾ ഇവിടെ രണ്ടെണ്ണം നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്നും കൂടി നിറക്കാനുണ്ട്, അത് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാണ്. രണ്ടെണ്ണം ഞാൻ നിങ്ങളെ കാണിക്കുന്ന വേണ്ടിയിട്ട് കാണിക്കാണ്ട് നിറച്ചാടെ വെച്ചിട്ടുണ്ട്. എല്ലാം കൂടി ആകുമ്പോൾ സമയം വൈകൂലേ. ഇനിയിപ്പോൾ ഇതിനകത്ത് അടിയിൽ ഞാൻ കുറച്ച് വായക്കുറുക്കലിട്ടു. വായക്കുറുക്കലിടട്ടെ. ഈ കുറുക്കല ചപ്പ് അടിയിലിടുന്നു. വായക്കുറുക്കല ഉണ്ടല്ലേ, ഇതിൻ്റെ ചപ്പ് കുറച്ച് അടിയിലിടുന്നു. ചെറിയ ബാഗായതുകൊണ്ട് വലുത് കൊണ്ട് നിറക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ വായക്കുറുക്കല ചപ്പ് ഇലയാക്കിയിട്ട് ഇട്ടത്. അല്ലേ. ഇനി ഇതിൻ്റെ മേലെ ഈ സീമ കൊന്നേൻ്റെ ചപ്പ് ഇത് ഇടട്ടെ. ഇത് ഇട്ട് ഇതിൽ നിറക്കട്ടെ. ഇനിയിപ്പം ഇത് നിറച്ചു. നിറച്ചിട്ടാകുമ്പോൾ ഇനി ഇതും കൂടി വാരി നിറക്കുക. ഇതും കൂടി ഇതിൻ്റെ അകത്ത് വാരി നിറച്ചിട്ട് ഉണ്ടല്ലേ, ഇതേപോലെ വാരി നിറക്കുക. ഇതാണ് വേണ്ടത്. ഇനി കുറച്ച് കരിയിലൊന്നും കൊണ്ടുവന്നതില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇത് തൽക്കാലം ഇതിനെ കൊണ്ട് ഇതിൽ നടാ എന്ന് വിചാരിച്ചിട്ട് നടുന്നതാണ്.
എടുക്കാൻ ലേശം സീമക്കൊന്നിൻ്റെ ചപ്പ് ഇട്ട് നട്ടാൽ നല്ലതാണ്. സീമക്കൊന്നിൻ്റെ ചപ്പ് നല്ല വളമാണ്. മറ്റേതിൻ്റെ മേലെ വയ്യ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഉള്ളി വളർന്നിട്ടാകുമ്പോൾ കുറച്ച് വെച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ടാണ് സീമക്കൊന്ന. അല്ലെങ്കിൽ അരച്ചിട്ട് കലക്കി ഒഴിച്ച് കൊടുക്കുക, എന്നാൽ മതിയല്ലോ. ഇപ്പം കണ്ടില്ലേ, ഇതുപോലെ ഞാനിപ്പോൾ ഇവിടെ മൂന്നെണ്ണം ഇവിടെ നിറച്ച് വെച്ചു. ഇതാ മൂന്നെണ്ണം ഇവിടെ നിറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നടാലോ. ഇതിനിപ്പോൾ ഓരോന്നോരോന്നായിട്ട് നടാലോ. കണ്ടില്ലേ, ഇതാ. ശോ, കയ്യെല്ലാം വരുന്നില്ല എനിക്ക്. ഇതിലിപ്പോൾ ഒരു രണ്ടെണ്ണേ നടുന്നില്ല ഞാനേ, ഒരു രണ്ടുള്ളിയേ നടുന്നില്ലു, അത്രേ നടാൻ പറ്റുള്ളൂ. ഇതിലൊരു രണ്ടുള്ളി കൂടുതലായി പോയാൽ നട്ടാൽ ഇതിനകത്ത് ചെയ്യാനുള്ള സൗകര്യമില്ല. കണ്ടില്ലേ, ഇതേപോലെ ഒരു രണ്ടെണ്ണം മാത്രം. ചെറിയ ബാഗായതുകൊണ്ട് അത്രേ നടുന്നില്ല. ഇതും ചെറുതാണ്, ബാഗ് മൂന്ന് ചെറുതാണ്. കണ്ടില്ലേ, ഇതിനകത്ത് നമുക്ക് ഇതിനും ഇതും കൂടി നട്ടേ. എല്ലാവരും ഉള്ളി കൃഷി എന്നല്ല, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്. ഇതൊന്നും നമ്മൾ എല്ലാം ശ്രദ്ധ വെച്ചാൽ നമുക്കെല്ലാം ചെയ്യാൻ കഴിയും. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാ സാധനവും നമ്മൾ പൈസ കൊടുത്ത് മേടിക്കാതെ വീട്ടിൽ നിന്ന് തന്നെ എല്ലാം ചെയ്യാൻ കഴിയും. എനിക്കിപ്പോൾ ഒരുവിധമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഇന്നും കുറച്ചും കൂടി സാധനങ്ങൾ വരാനുണ്ട്, നടാനുണ്ട്. അതെല്ലാം നട്ടിട്ട് ഇതിൻ്റെ ഒന്നിച്ചാക്കണം. പക്ഷേ എനിക്ക് അത്രയും ആരോഗ്യം സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇത് കണ്ടില്ലേ, ഇതാ ഇതുപോലെ രണ്ടെണ്ണം നടുക. ഇങ്ങനെ ഞാനിപ്പോൾ ഇവിടെ മൂന്ന് ബാഗിൽ, നാല് ബാഗിൽ, മൂന്ന് നാലെണ്ണത്തിൽ നട്ടു. ഒരു ബാഗും ഒരു പെട്ടി. ഇത് മൂന്ന് നാലും നട്ടു. ഇതിപ്പോൾ ഞാൻ ഇങ്ങോട്ടാക്കി തരാം, കാണിച്ചു തരാം. ഉണ്ടല്ലേ, ഇതാ. ഇത് കുറച്ചും കൂടി നടാനുണ്ട്, അത് മുളച്ചില്ല. മുള വന്നിട്ടാകുമ്പോൾ നടാന്ന് വിചാരിച്ചിട്ടാണ്. ഉണ്ടല്ലേ, ഇതാ ഇതുപോലെ ഇതുപോലെ വെക്കാം. ഇത് മൂന്നെണ്ണമാണ് ഇപ്പം ഞാൻ നട്ടിട്ടുള്ളത്. ഉണ്ടല്ലേ, ഇത് മൂന്നെണ്ണം ഞാനിപ്പോൾ ഇവിടെ നട്ടിട്ടുണ്ട്. ഇനിയിപ്പം പിന്നെ ബാക്കി ഇത് ലേശം ബാക്കിയുണ്ട്, ഇത് മുളക്കാനുണ്ട്. അത് നാളേക്ക് മുളക്കും. നാളെ മുളച്ചിട്ടാകുമ്പോൾ അതിൻ്റെ ബാക്കി നടാം. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വേറെ വീഡിയോ ആയിട്ട് നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും പിന്നെ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്ത് നോക്കുക. ഞാൻ മാത്രമല്ല, നിങ്ങൾക്കും കൃഷി ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു ഇത് നിങ്ങൾ കാണിച്ചു കൊടുക്കുക. ഒന്നും വേണ്ട, നമ്മൾ പീടികയിൽ നിന്ന് ഉള്ളി മേടിച്ച് കൊണ്ടുവന്നിട്ട് ലേശം ഒരു വെള്ളം, കുറച്ചൊരു പ്ലേറ്റ് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അടി നിരത്തി അതേപോലെ അടുപ്പിച്ച് വെച്ചാൽ മതി. പിറ്റേന്നേക്ക് മുള വരും. 2 ദിവസം കഴിയുമ്പോഴേക്ക് മുള വരും. ആ മുള വന്നു കഴിഞ്ഞാൽ അപ്പാടെ നിങ്ങളെടുത്ത് നട്ട് കഴിഞ്ഞാൽ ഒന്നും വേണ്ട, ഇനിയും ബാഗില്ലെങ്കിൽ നിലത്ത് കൊത്തിയിട്ട് നിലത്ത് നട്ടാലും ഉണ്ടാവും. നമ്മൾ പറമ്പത്ത് സ്ഥലം ഉണ്ടെങ്കിൽ പറമ്പത്ത് കൊത്തി നട്ടാലും ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യുക. വളം കൊടുക്കണമെന്നേ ഉള്ളൂ. എല്ലാവരും ഇതുപോലെ കൃഷി ചെയ്യാന്ന് എനിക്ക് പറയാനില്ല. എല്ലാവർക്കും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഹൈപ്പ് അടിക്കുക, ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ചിട്ട് ഹൈപ്പ് അടിക്കുക. എനിക്ക് നിങ്ങളെ സഹായം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് കണ്ടിട്ട്, ഫുള്ളായിട്ട് കണ്ടിട്ട് എനിക്ക് ഹൈപ്പും ലൈക്കും കമൻറ്റും എല്ലാം ഇട്ട് തരണം എന്ന് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.